അങ്ങനെയാണെങ്കിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നമുക്ക് എല്ലാവർക്കും സ്നേഹമുണ്ടല്ലോ. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മൾ സ്നേഹിക്കുന്നില്ലേ? ഉണ്ട്. എങ്ങനെ സ്നേഹിക്കാം? ഡിസംബർ ഇരുപത്തഞ്ചിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു, ഡിസംബർ ഇരുപത്തഞ്ചിന് നമുക്ക് ക്രിസ്മസ് എന്ന് പറയണ്ട, എന്ത് പറഞ്ഞാൽ മതി? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബർത്ത്ഡേ. ബർത്ത്ഡേ പറഞ്ഞാലും പ്രശ്നം, റസൂലുള്ളാഹിയുടെ ബർത്ത്ഡേ അറിഞ്ഞിട്ടില്ല. ഏയ് എന്താ പറയാ? ഈദു മീലാദി ഈസാ അലൈഹിസ്സലാം. പേര് ചൊറുക്കുണ്ട്, നടത്തുകേ എങ്ങനെയാവാലോ, ശരീരത്തിനെതിരാൻ പാടില്ല. അല്ല ഖുർആൻ പറഞ്ഞിക്കണോ എന്ത്? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനം കഴിക്കാൻ പാടില്ല പറഞ്ഞില്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ, അത് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടോ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജന്മദിനം കഴിക്കാൻ പാടില്ല എന്ന്? അങ്ങനെ വാചകം ഉണ്ടാവില്ലല്ലോ. പിന്നെ ദീനിൽ ബുദ്ധി ഉണ്ടാക്കരുത്, അത് പറഞ്ഞിട്ടുണ്ട്, അത് ഇതൊക്കെ പെടും. ഞങ്ങൾക്ക് മതി, നിങ്ങൾക്കോ എങ്ങനെ സ്നേഹിക്കാന്നല്ലേ. അതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ നിങ്ങൾ സ്നേഹിക്കില്ല? ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, മുസ്ലിങ്ങളൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മദിനം എന്തേ കഴിക്കാത്തത്? കഴിക്കല്ലേ കേട്ടോ, കഴിക്കാൻ വേണ്ടിയല്ല പറഞ്ഞത്, നീ തിരിച്ച് മനസ്സിലാക്കല്ലേ, കഴിക്കല്ലേ. എന്തിനാണ് എന്തേ കഴിക്കാൻ? ഈ ഒരു ഫോർമുല വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കഴിക്കേണ്ടി വരില്ലേ? ഇത്ര ചോറ് വേണ്ട. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയാണ്, നമ്മുടെ മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, ഒക്കെ ശരി, ഫദൽ കൂടിയ റസൂലാണ്, അഷ്റഫുൽ ഖൽഖാണ്, ഒക്കെ റെഡി. എന്നാലും അത്ര വേണ്ട, കുറച്ചെങ്കിലും. എന്തേ കഴിക്കാത്തത്? ആ അവിടെ പറ്റൂലല്ലേ കൂട്ടരെ, അതന്നെ ഇതില്. അതായത് അതൊരു ദീനീ കാര്യമാണ്. അതാ നേരത്തെ പറഞ്ഞത്, ദീനീ വിഷയമാണെങ്കിൽ തെളിവുണ്ടാകണം. ഇനി മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമ്മൾ സ്നേഹിക്കില്ലേ അദ്ദേഹത്തെ? നിങ്ങൾ സ്നേഹിക്കില്ലേ? നമ്മളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കണ്ടേ? സ്നേഹിക്കണം. അപ്പോ ഇങ്ങനെയേ സ്നേഹിക്കാവൂ എന്ന് പറയാൻ പാടില്ല എന്നല്ലേ? അത് പറഞ്ഞാൽ ലോജിക്കലി ശരിയല്ല എന്നാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരാളിപ്പം നാളെ മുതൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജന്മദിനം കഴിക്കുകയാണ്, നിങ്ങളെ സ്റ്റാൻഡ് എന്താവും? പറ്റുമോ? ദീനുണ്ടാക്കലാണ്. അപ്പൊ അതിന് തെളിവ് വേണം, തെളിവില്ല. ഈ കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഉപരി പറഞ്ഞ സംഗതി എന്താ അറിയോ? പിന്നെ ലൈറ്റ് തൂക്കണതാണ് പ്രശ്നം, തോരണം കെട്ടുന്നതാണ് പ്രശ്നം. ഇതൊന്നുമല്ല പ്രശ്നം. അസിലുണ്ടെങ്കിലൊക്കെ കെട്ടിക്കോളി. നമ്മളൊരു ഒരു വീട് മുമ്പ് പറഞ്ഞ വീട് കൂട്ടിരിക്കലിന് കല്യാണത്തിനൊക്കെ ഇങ്ങനെ ലൈറ്റ് ഉണ്ടാവില്ലേ? ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. അസിലുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഉഷാറായിക്കോളി, നമ്മളുണ്ടാവും, നമ്മളുണ്ടാവും. തെളിവുണ്ടെങ്കിൽ ഒരൊറ്റ അസിലുണ്ടായാൽ മതി, പോരാ. ആ ആയത്തിനെ സ്വഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി, മുൻഗാമികൾ എങ്ങനെ ഉൾക്കൊണ്ടു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി തരണം. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബത്ത് ഇങ്ങനെ റബീഉൽ അവ്വൽ മാസം പുണ്യമാസമാണെന്ന്, മറ്റു മാസങ്ങളെക്കാൾ പുണ്യമുള്ള ഫദലുള്ള മാസമാണ് എന്ന് പഠിപ്പിക്കുന്ന എന്തെങ്കിലും അസലുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു. ഒന്നുമില്ല എന്ന കാര്യം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.